വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
എന്തിനും ഏതിനും പുതിയ ടെക്നോളജി ഉപയോഗപ്പെടുത്തുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. എല്ലാ മേഖലയും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് ചുരുങ്ങിക്കഴിഞ്ഞു. എന്നാൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് വാർത്താ മാധ്യമ രംഗത്തെ മറ്റൊരു വിശാല തലത്തിലേക്ക് പുതുജീവൻ നൽകാൻ ഒരുങ്ങുകയാണ് koma, അതായത് കേരള ഓൺലൈൻ മീഡിയ അസോസിയേഷൻ. മുൻനിര മാധ്യമങ്ങൾ തുറന്നു പറയാൻ ധൈര്യപ്പെടാത്ത, ചർച്ച ചെയ്യാത്ത നിരവധി വിഷയങ്ങൾ ഏറ്റവും ആദ്യം പൊതുജന മധ്യത്തിൽ ഉറക്കെ വിളിച്ചു പറയുന്ന നിരവധി ഓൺലൈൻ വാർത്താ മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ വാർത്താ മാധ്യമ രംഗത്ത് മുൻനിര പത്രദൃശ്യ മാധ്യമങ്ങളിൽ നിന്നും അവഗണന നേരിടുന്ന ഒരു വിഭാഗം കൂടിയാണ് ഓൺലൈൻ മാധ്യമ രംഗം. കാലങ്ങളായി അവഗണിക്കപ്പെടുന്ന ഓൺലൈൻ മാധ്യമ രംഗത്തെ ഉപയോഗപ്പെടുത്തി നിർഭയം സത്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ വാർത്താ സമ്മേളനങ്ങൾക്ക് ഒരു ഡിജിറ്റൽ മുഖം രൂപപ്പെടുത്തുകയാണ് koma. ഒരേ സമയം 5 ലക്ഷം പേർക്ക് വീക്ഷിക്കാവുന്ന ഓൺലൈൻ സജ്ജീകരണമായി മാറുകയാണ് kasaragod കോമയ്ക്ക് കീഴിൽ ഒരുങ്ങുന്ന ആധുനിക മീഡിയ സെന്റർ. ഇന്ത്യയിൽ തന്നെ ആദ്യമായി ആധുനിക സജ്ജീകരണത്തോടെ കോമയുടെ കീഴിൽ ഒരു ഓൺലൈൻ മീഡിയ സെന്റർ kasaragod ഒരുങ്ങുകയാണ്. ഓൺലൈൻ വെബ് ദൃശ്യമാധ്യമ രംഗത്തെ 30ഓളം മാധ്യമ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്. ആധുനിക രീതിയിൽ സജ്ജീകരിച്ച മീഡിയ ക്ലബിൽ വെർച്വൽ സംവിധാനത്തോടെ അംഗങ്ങളായ മാധ്യമ പ്രവർത്തകർക്ക് വാർത്താ സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കും. 30ഓളം ചാനലുകളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്തിയാണ് തുടക്കത്തിൽ 5 ലക്ഷത്തിലധികം ആളുകൾക്ക് ലൈവ് കാണാവുന്ന രീതിയിൽ സജ്ജീകരണം ഒരുങ്ങുന്നത്. മാത്രമല്ല, പൊതുവിഷയങ്ങളുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനങ്ങളിൽ ജനങ്ങൾക്ക് വെർച്വലായി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരവും ഒരുക്കുക എന്ന പുതിയ ആശയവും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പൊതുവേദികളിൽ നടത്തപ്പെടുന്ന പരിപാടികളിൽ കോമയുടെ റിപ്പോർട്ടർ, ക്യാമറമാൻ തുടങ്ങിയവർ പങ്കെടുക്കും. ലൈവ് ടെലികാസ്റ്റ് തുടങ്ങിയ സജ്ജീകരണങ്ങൾ ഇവർക്കായി ഒരുക്കുകയും ചെയ്യും. നിലവിൽ kasaragod ജില്ലയിൽ ആരംഭിക്കുന്ന മീഡിയ സെന്റർ 2022 6 ജില്ലകളിൽ കൂടി നടപ്പിലാക്കും. 3 വർഷം കൊണ്ട് കേരളം മുഴുവൻ ഓൺലൈൻ മീഡിയ സെന്റർ എന്ന പദ്ധതി യാഥാർത്ഥ്യമാകും. ആധുനിക ക്യാമറകളിൽ ചിത്രീകരിക്കുന്ന വീഡിയോകൾ അംഗങ്ങൾക്ക് സൗജന്യമായി പങ്കുവയ്ക്കുമ്പോൾ അംഗങ്ങൾ അല്ലാതെ മറ്റു മാധ്യമങ്ങൾക്ക് നിശ്ചിത തുക ഈടാക്കി മാത്രമേ പ്രസിദ്ധീകരിക്കാൻ അനുമതി നൽകുകയുള്ളൂ. നിലവിൽ ദൃശ്യമാധ്യമ രംഗത്തെ 3 സ്ഥാപനങ്ങളുമായി നേരിട്ട് സഹകരിക്കാനുള്ള ചർച്ചകളും ആരംഭിച്ചു കഴിഞ്ഞു. കോമയിൽ രജിസ്റ്റർ ചെയ്യാൻ മാധ്യമങ്ങൾക്ക് 2 വർഷത്തെ പ്രവർത്തന പരിചയവും കുറഞ്ഞത് 3 ജീവനക്കാരും ഓഫീസും ഉള്ളവർക്കാണ് അവസരം ലഭിക്കുന്നത്. ഒരു വർഷം പൂർത്തിയായവർക്ക് പ്രാഥമിക അംഗത്വം ആനുകൂല്യങ്ങളും നൽകുമെങ്കിലും മീഡിയ സെന്ററുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കാര്യങ്ങളിലോ കമ്മിറ്റിയിലോ ഇടപെടലുകൾക്ക് 2 വർഷം പൂർത്തിയാകുന്നതുവരെ സാധ്യമല്ല. മാധ്യമ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് മെഡിക്കൽ ഇൻഷുറൻസ്, അസംഘടിത തൊഴിലാളി ക്ഷേമനിധി എന്നിവയും നടപ്പിലാക്കും. kasaragod ചേർന്ന koma അംഗങ്ങളുടെ ചർച്ചയിലാണ് മീഡിയ സെന്ററുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനമായത്. മീഡിയ സെന്ററിനായി ഇപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്ന കെട്ടിടം എറണാകുളത്ത് നിന്നെത്തുന്ന ടെക്നിക്കൽ ടീമിന്റെ അംഗീകാരം ലഭിച്ചാൽ മറ്റു നടപടികളിലേക്ക് കടക്കും. ഉദ്ഘാടനത്തിൽ കന്നഡ, മലയാളം സിനിമയിലെ താരങ്ങളെയും രാഷ്ട്രീയ മത സാംസ്കാരിക നേതൃത്വവും പ്രമുഖ ക്ലബ്ബ് ഭാരവാഹികളെയും ഉൾപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നിലവിലെ മാധ്യമ കൂട്ടായ്മകളുമായി സഹകരിക്കുന്ന വിഷയം മീഡിയ സെന്റർ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ചേരുന്ന കോമയുടെ മെമ്പേഴ്സ് മീറ്റിൽ ചർച്ച ചെയ്യാനും തീരുമാനമായി. ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്കായി മീഡിയ ക്യാമ്പ് ടെക്കീസ് പാർക്കിൽ സംഘടിപ്പിക്കും. ഓൺലൈൻ മാധ്യമ രംഗത്തെ ചരിത്രപരമായി മാറിയ koma എന്ന കൂട്ടായ്മയുടെ ആദ്യഘട്ട പ്രവർത്തനത്തിനുള്ള മീഡിയ സെന്ററിന് ഔദ്യോഗികമായി ഉപയോഗിക്കാനുള്ള വാഹനം Public Kerala online media channel chairman Khader Karippody സംഭാവന ചെയ്യും. പുതിയ കമ്മിറ്റി നിലവിൽ വരും വരെ കോമയുടെ സെക്രട്ടറി ഇൻചാർജായി BNC chief editor Burhan തളങ്കരയെ തിരഞ്ഞെടുത്തു. കർണാടക ഫിലിം ഡയറക്ടേഴ്സ് അസോസിയേഷൻ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കേരള ഓൺലൈൻ മീഡിയ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സന്തോഷ് റായ്ക്ക് kasaragod ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകി. പ്രസിഡന്റ് റഫീഖ് കേളോട്ട് അധ്യക്ഷത വഹിച്ചു. സന്തോഷ് റേ സ്വാഗതം പറഞ്ഞു. Khader Karippody, Burhan Thalangara, Aju Shan, MA Najeeb, Najeeb bin Hasan, Akhilesh Yadav, Prashobh Kumar തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News desk, Public Kerala.